എവർഗ്രീൻ നേഴ്സറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എവർഗ്രീൻ നേഴ്സറിയുടെ ഉൾഭാഗത്താണ്. പക്ഷേ എല്ലാവർക്കും ഒരു സംശയം, എവർഗ്രീൻ nursery എവിടെയാണ്? ആലുവ വാഴക്കുളമാണോ മൂവാറ്റുപുഴ വാഴക്കുളമാണോ? അതെ, ഇത് പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളം. അത് മൂവാറ്റുപുഴയ്ക്കും തൊടുപുഴയ്ക്കും ഇടയിൽ, സൗത്ത് ഇന്ത്യൻ ബാങ്കിനും സെൻട്രൽ പോർട്ട് ബാറിനും ഇടയിൽ. അകത്തുനിന്ന് നോക്കി പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ ഒരു ബോർഡും കുറച്ച് ചെടിച്ചട്ടികൾ കാണാം. അകത്തേക്ക് കയറിയാൽ വിശാലമായ ഒരു നേഴ്സറിയാണ്. ഒരു നേഴ്സറി നടത്തുന്നവനറിയാം അവിടെ എന്തൊക്കെ സാധനം വെച്ചാൽ ആ നേഴ്സറിക്ക് ഭംഗി കൂട്ടാം, അല്ലെ എന്തൊക്കെ സാധനം വേണം എന്നുള്ളത്. നിങ്ങൾക്കിത് കണ്ടാൽ അറിയാം, ഇത്രയും ദൂരത്തിലുള്ള ഒരു നേഴ്സറിയാണ് നമ്മുടേത്. ഇതിനകത്ത് അത്യാവശ്യം സാധനങ്ങൾ, ഒരുമാതിരിപ്പെട്ട സാധനങ്ങൾ, ചെടികളും പഴവൃക്ഷങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യം ജനങ്ങൾ ആവശ്യപ്പെടുന്ന സാധനം നമ്മൾ വാങ്ങിച്ച് ഇവിടെ വെക്കാറുണ്ട്. പിന്നെ ചെടികൾ, പച്ചക്കറികൾ, പച്ചക്കറി തൈകൾ, പച്ചക്കറി വിത്തുകൾ എന്ന് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഈ നേഴ്സറി സന്ദർശിക്കാത്തവർക്കും ഏത് സമയത്തും നേഴ്സറി കടന്നു വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.